എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന റെസിപ്പി എന്ന് പറഞ്ഞാൽ ഒരു പുളിയഞ്ചിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വളരെ രുചികരമായ രീതിയിൽ ഉണ്ടാക്കുന്ന ഒരു പുളിയഞ്ചിയാണ് കേട്ടോ അത്. ഇത് നമ്മുടെ നാട്ടിൽ തയ്യാറാക്കുന്ന രീതിയിലാണ് ഞാൻ തയ്യാറാക്കുന്നത്. പുളിയഞ്ചിയൊക്കെ എല്ലാവർക്കും തയ്യാറാക്കാൻ അറിയുമായിരിക്കും, പക്ഷേ ഇത് ഓരോരോ സ്ഥലത്തും ഓരോരോ രീതിയിലല്ലേ തയ്യാറാക്കുക. അപ്പോൾ നമ്മുടെ ആ സ്ഥലത്ത് നമ്മുടെ നാട്ടിൽ തയ്യാറാക്കുന്ന രീതിയിലാണ് ഞാൻ തയ്യാറാക്കുന്നത്. വളരെ രുചികരമായതാണ്. മാത്രമല്ല ഒരുപാട് ദിവസം ഇത് കേടുകൂടാതിരിക്കും. പക്ഷേ കേടുകൂടാതിരിക്കുക എന്നുള്ളതൊക്കെ നമ്മൾ സൂക്ഷിക്കുന്നത് പോലെ ഇരിക്കും കേട്ടോ. അതത്രേ പറയാൻ പറ്റുള്ളൂ. എങ്ങനെ എടുത്ത് സൂ ഉപയോഗിക്കുന്നു അതിനനുസരിച്ച് ആയിരിക്കും കേടുകൂടാതിരിക്കുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ പുളിയിഞ്ചി തയ്യാറാക്കാനായി എല്ലാവർക്കും അറിയാം പുളി വേണം. അപ്പോൾ പുളി നമ്മൾ ഈ പുളിയിഞ്ചിക്കുള്ള പുളി എടുത്തിട്ട് കുറച്ച് മുമ്പ് തന്നെ കുറച്ച് വെള്ളത്തിലിട്ട് വെക്കണം. പിന്നെ പുതിയ കുട്ടികൾക്കായിട്ടൊരു കാര്യം പറയണേ, ഈ പുളി വെള്ളത്തിലിട്ട് വെക്കുമ്പോൾ ആദ്യം തന്നെ കുറച്ച് നല്ല തിളപ്പിച്ച വെള്ളം അതിലേക്ക് ഒഴിച്ച് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് വെച്ചിട്ട് അത് ആ വെള്ളം കളയണം. ഇല്ലെങ്കിൽ പുളിയിൽ വല്ല അഴുക്ക് ഒട്ടി പിടിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമ്മുടെ പുളിയഞ്ചിയിലാവും കേട്ടോ. അപ്പോൾ അത് കളഞ്ഞതിന് ശേഷം വേണം രണ്ടാമത് വെള്ളം ഒഴിച്ചിട്ട് കുതിർത്താൻ വെക്കണത്. ഇത് പുതിയതായിട്ടുള്ള കുട്ടികൾക്കാണ് പറയണത്, അല്ലാത്തവർക്കൊക്കെ അറിയുന്നുണ്ടായിരിക്കും. അപ്പോൾ അതങ്ങനെ ചെയ്ത് ആവശ്യത്തിന് പുളിയെടുത്ത് പിഴിഞ്ഞ് വയ്ക്കുക. അതിപ്പോൾ നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ഇതാക്കി വയ്ക്കുക. ഒരു കണക്കൊന്നും പറയുന്നില്ല. ഞാൻ ഇവിടെ വളരെ കുറച്ചാണ് എടുത്തത്. കാരണം ഓണത്തിന് എന്തായാലും പുളിയഞ്ചി ഉണ്ടാക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ടുണ്ടാക്കുന്ന കുറച്ച് പുളിയഞ്ചിയാണ് കേട്ടോ അത്. അപ്പോൾ അതാ പുളി എടുത്ത് പിഴിഞ്ഞ് ഇതവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി പുളിയിഞ്ചി പേര് പോലെ തന്നെ പുളിക്കും ഇഞ്ചിക്കും ഒരേ പ്രാധാന്യമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇഞ്ചി ഇതാ കണ്ടോ, അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ളൊരു ഇഞ്ചി തന്നെ നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി കണ്ടോ കുനുകുനാ അരിഞ്ഞെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. കൂടാതെ നമുക്ക് പച്ചമുളക് പച്ചമുളക് അരിഞ്ഞെടുക്കേണ്ടത് അങ്ങനെയാണ്, കുനുകുനാന്ന് വേണം അരിഞ്ഞെടുക്കുക കേട്ടോ. പിന്നെ വേണ്ടത് എന്താ മധുരം. പുളിയിഞ്ചിക്ക് മധുരം ഇല്ലെങ്കിൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല, ഉള്ള കാര്യം പറയാലോ, അതിനൊരു കോംപ്രമൈസും ഇല്ല. അപ്പോൾ ശർക്കര അത്യാവശ്യത്തിന് വേണം. പിന്നെ പുളിയിഞ്ചിയുടെ ടേസ്റ്റ് കൊടുക്കുന്ന ഒരു സാധനമാണ് കായപ്പൊടി. അപ്പോൾ കായപ്പൊടിയും വേണം. പിന്നെ ഇനി വേണ്ടത് നമുക്ക് വറുത്തിടാൻ എന്താ കടുക് വേണം, ഉലുവ വേണം, വറ്റൽമുളക് വേണം, കറിവേപ്പില വേണം. അതവിടെ നിൽക്കട്ടെ. അതിന് കൂടാതെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി വേണം, കുറച്ച് മുളക് പൊടി വേണം, ആവശ്യത്തിന് ഉപ്പും വേണം. അവസാനം ഒരു ചെറിയ പൊടിക്കൈ ഉണ്ട്, അത് ഞാൻ കാണിക്കാം കേട്ടോ. ലാസ്റ്റ് കാണിക്കുന്ന സമയത്ത് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഈ പുളിയഞ്ചിക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പുളിയഞ്ചിക്ക് വേണ്ട ഒരു പാത്രം എടുക്കാം. ആ പുളിയഞ്ചി ഉണ്ടാക്കുന്നത് എപ്പോഴും എങ്ങനെയാണെന്നറിയോ, നമ്മൾ കലച്ചട്ടിയിൽ അല്ലെങ്കിൽ മൺചട്ടിയിൽ. അപ്പം എൻ്റെ അടുത്ത് കലച്ചട്ടിയൊന്നുമില്ല. അപ്പോൾ ഞാനിവിടെ ഇത് പുളിച്ച് പുളി ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കാൻ എടുക്കുന്ന ചട്ടിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതാണിത്. അപ്പോൾ ഇതിലാണ് ഇങ്ങനെയുള്ള പാത്രങ്ങളിലാണ് ഇത് തയ്യാറാക്കിയെടുക്കേണ്ടത്. അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പാത്രങ്ങൾ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, എല്ലാ ചേരുവകളും ഇതിലേക്ക് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ കലക്കി വെച്ച പുളി നമുക്ക് ഒട്ടും അതിൻ്റെ ചണ്ടിയൊന്നും പെടാതെ കലക്കി വെച്ചത് കേട്ടോ, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് ചേർത്ത് കൊടുത്തിട്ട് ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് ആവശ്യമായ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം, മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ മഞ്ഞപ്പൊടി കുറച്ചിട്ട് കൊടുക്കുക, കാരണം ഇത് പുളിയല്ലേ, നല്ല പുളിയുടെ കുത്തലുണ്ടാവും. അപ്പോൾ അതിന് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ നമുക്കറിയാലോ പച്ചമുളക് നമ്മൾ വറുത്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണം മുളക് പൊടി ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്.
അപ്പോൾ ഉപ്പൊക്കെ പാകത്തിന് ഇട്ട് കൊടുക്കുക, കാരണം ഒരുപാട് ഇട്ട് കൊടുക്കേണ്ട ആദ്യം തന്നെ. അത് പിന്നെയൊക്കെ നമുക്ക് നോക്കിയിട്ട് എങ്ങനെയാണ് ടേസ്റ്റിന് അനുസരിച്ച് പിന്നീട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് തന്നെ ആദ്യം ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, ഏകദേശം ഒരു കണക്കിലിട്ട്. ഇനി നമുക്കിതിൽ ചേർത്ത് കൊടുക്കേണ്ടത് കായപ്പൊടിയാണ് കേട്ടോ. ഈ കായപ്പൊടിയുടെ കാര്യം എങ്ങനെയാണെന്ന് വെച്ചാൽ കായപ്പൊടിയൊക്കെ നന്നായിട്ട് ഇടണം, കാരണം പുളിക്കൊരു പച്ചക്കുത്തുണ്ടാവും. അപ്പോൾ അതൊക്കെ ഇതാവാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ പുളിയുടെ വെള്ളം എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും എത്ര പുളി പുളിയഞ്ചിയാണ് ഉണ്ടാക്കേണ്ടത് അതിനനുസരിച്ചാണ് ചേർക്കേണ്ടത്. അപ്പം ഞാൻ ഇപ്പോൾ ഒരു കണക്കൊന്നും പറയുന്നില്ല, അത് ഓരോരുത്തരും അവനവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ചേർത്തു. അതായത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കായപ്പൊടി, ഉപ്പ്, പുളിവെള്ളം ചേർത്തു. ഇനി നമുക്ക് ഈ ശർക്കരയില്ലേ ഇതും കൂടി ചേർത്ത് കൊടുക്കാം. ശർക്കരയുടെ കാര്യം ഇങ്ങനെയാണ്, ആദ്യം കുറച്ച് ചേർത്ത് കൊടുക്കുക. ശർക്കര പിന്നെ ഒരുപാട് കൂടുതലും വേണ്ട, എന്നാലോ തീരെ കുറയാനും പാടില്ല. മധുരം വേണം, പുളിയിഞ്ചി മധുരം ഇല്ലെങ്കിൽ ഒരു രുചി ഉണ്ടാവില്ല. അപ്പോൾ അതിനനുസരിച്ച് പുളിയിഞ്ചി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ശർക്കര ചേർത്ത് കൊടുത്തു. മഞ്ഞ മഞ്ഞപ്പൊടി, മുളക് പൊടി, കായപ്പൊടി എല്ലാം കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് നമുക്കിത് അടുപ്പത്ത് തിളപ്പിക്കാനായി വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ പുളിയിഞ്ചിയൊക്കെ നമ്മൾ നന്നായി മിക്സാക്കിയിട്ട് ഇതാ ചട്ടിയിൽ അടുപ്പത്ത് മിക്സ് ചെയ്ത് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതവിടെ തിളച്ച് പാകമായി വരുമ്പോഴേക്കും നമുക്ക് ചെയ്തെടുക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി ഉണ്ടല്ലോ, അത് നമുക്ക് വെളിച്ചെണ്ണയിൽ നന്നായി വറുത്തെടുക്കണം. അതറിയാലോ, ഇഞ്ചിയൊക്കെ വറുത്തിട്ടാണ് ഇത് ചേർത്ത് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ പച്ചമുളകും പച്ചയോടുകൂടി ചേർക്കില്ല, അറിയാം. പച്ചമുളക് പച്ചയോടുകൂടി ചേർത്താൽ അത് പച്ചയായി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ കേട് വരാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വറുത്ത് കൊടുക്കുന്നത്. ആദ്യം മുതൽക്ക് അങ്ങനെ തന്നെയാണല്ലോ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അത് വെളിച്ചെണ്ണ തന്നെ വേണം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കുമ്പോഴാണ് ആ ഇഞ്ചിയൊക്കെ വറുത്തെടുക്കുമ്പോൾ അതിന് നല്ലൊരു മണം കിട്ടുള്ളൂ. അപ്പോൾ വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്ത് ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഇഞ്ചി കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ, നന്നായി മരമരാന്ന് ശബ്ദം വരണ വരെ നന്നായി വറുത്തെടുക്കണം. അത് കരിയാനൊന്നും പാടില്ലേ, കരിയാതെ നന്നായി നമുക്ക് ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇഞ്ചി കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. നന്നായി വറുത്തെടുക്കുക. നമ്മൾ കൈവിട്ട് ഇളക്കി എന്താ നിന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പോകും കേട്ടോ. അത് നല്ലോണം പെട്ടെന്ന് ചൂടാവണ ചട്ടിയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതും നൈസായി അരിഞ്ഞതല്ലേ, അപ്പം നന്നായി ഒന്ന് പൊടി പൊടിയായി അരിഞ്ഞ ഈ ഇഞ്ചി ഒന്ന് നന്നായി വറുത്തെടുക്കാം. ഇപ്പോൾ ഇഞ്ചിയൊക്കെ കേട്ടോ മൂത്ത് വന്നിട്ട് മാത്രമല്ല കേട്ടോ, നമ്മൾ എത്ര ഇഞ്ചി ഇട്ടത് അതിപ്പോൾ ഇങ്ങനെ മൂത്തിട്ടതാ ഇത്രയായി കേട്ടോ. അപ്പോൾ ഇങ്ങനെ മൂത്ത് വന്ന സമയത്ത് ഇനി ഒരുപാട് നേരം മൂത്തി മൂക്കാൻ സമ്മതിക്കേണ്ട. കാരണം എന്താ വെച്ചാൽ കരിഞ്ഞു പോകും. കരിഞ്ഞു കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റിന് വരും. ഇത്രയും മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് കോരി മാറ്റാം കേട്ടോ. ഇത് കോരിയിട്ട് മാറ്റി വെക്കാം. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് കുറച്ച് പച്ചമുളകും കൂടി ഉണ്ടല്ലോ അരിഞ്ഞു വെച്ചത്, അതും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് കോരി മാറ്റട്ടെ.
ഇനി ഇതേ എണ്ണയിലേക്ക് തന്നെ നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ പച്ചമുളകും കൂടി ഒന്ന് വറുത്ത് കോരുക കേട്ടോ. ഇത് വറുത്ത് കോരിയതിന് ശേഷം നമുക്കുണ്ടല്ലോ ഇത് തിളച്ച് കണ്ടോ, നല്ല തിളച്ച് മറിയണ നമ്മുടെ പുളിയിഞ്ചിയില്ലേ, അതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളെങ്ങനെയാ വെച്ചാൽ ഈ സമയത്താണ് ഇതൊക്കെ ചേർത്ത് കൊടുക്കുക, അല്ലാണ്ട് അവസാനമല്ല കേട്ടോ ചേർത്ത് കൊടുക്കുക. നമ്മുടെ രീതി അനുസരിച്ചിട്ട് അങ്ങനെയാണ്. നന്നായി ഒന്ന് പുളിയും മുളകും മഞ്ഞപ്പൊടിയും ശർക്കരയൊക്കെ അങ്ങോട്ട് നന്നായി തിളച്ചൊന്ന് പാകമായി വരുന്ന സമയത്ത് ഈ ഇഞ്ചിയും വറുത്ത് വെച്ച പച്ചമുളകൊക്കെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കും. പിന്നെ കുറച്ച് നേരം ഇതെല്ലാം കൂടി കിടന്ന് അങ്ങോട്ട് മിക്സായിട്ട് തിളയ്ക്കും. അപ്പോൾ അങ്ങനെ എല്ലാം കൂടി മിക്സായിട്ടുള്ളൊരു ടേസ്റ്റ് പുളിയിഞ്ചിക്ക് കിട്ടും കേട്ടോ. നമ്മളങ്ങനെയാണ് തയ്യാറാക്കുക കേട്ടോ. ഇത് ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ് തയ്യാറാക്കുക കേട്ടോ. അതിൽ അവനവൻ്റെ രീതി അനുസരിച്ച് തയ്യാറാക്കുക. പക്ഷെ നമ്മുടെ ഈ രീതിയാണ് ഞാൻ കാണിക്കുന്നത്. ഈ രീതിയിൽ തയ്യാറാക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഒരു പ്രാവശ്യമെങ്കിലും. ഇപ്പോൾ നമ്മുടെ പുളിയിഞ്ചിയൊക്കെ നന്നായി തിളച്ച് വരുന്നുണ്ട് കേട്ടോ, കണ്ടോ. ഇനി ഇത് കുറുകേണ്ട ആവശ്യമുണ്ട് ഒരുപാട്. അപ്പോൾ പക്ഷേ പുളിയിഞ്ചി ഉണ്ടാക്കണ കാര്യം അറിയാലോ, നല്ല പണിയുള്ള കാര്യം, വേറൊരു പണിയല്ല. ഇത് കുറുക്കിയെടുക്കാൻ കുറച്ച് സമയമെടുക്കും, അതന്നെയാണ് ഇതിൻ്റെ പണി. അപ്പോൾ നമ്മൾ ഇഞ്ചിയും പച്ചമുളകൊക്കെ ദാ നന്നായി മൊരിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല മൊരിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ഒരുവിധം നന്നായി തിളച്ച് വന്ന സമയത്താണ് നമ്മൾ ഇഞ്ചിയും പച്ചമുളകും ഇതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കും. ഇനി ഇതങ്ങനെ ഇഞ്ചിയും പച്ചമുളകും ഇതും കൂടിയൊക്കെ അങ്ങോട്ട് കിടന്നിട്ട് പുളിയും ശർക്കരയുടെ മധുരവും എല്ലാം കൂടി മിക്സായിട്ട് അങ്ങോട്ട് തിളച്ച് തിളച്ച് ആയിട്ട് വരണം കേട്ടോ. അപ്പോഴാണ് ഇഞ്ചിയുടെ ടേസ്റ്റൊക്കെ പുളിയിലേക്ക് നന്നായി ഇറങ്ങി ചെല്ലുള്ളൂ. അതുപോലെ തന്നെ പച്ചമുളകിൻ്റെ ആ എരിവും എല്ലാം കൂടി തിളച്ച് തിളച്ച് പാകമായിട്ട് കുറുകി വരണം. ഇങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ പുളിയിഞ്ചി കുറുക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായി കുറുകി വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ പുളിയിഞ്ചിയൊക്കെ കേട്ടോ നന്നായി കുറുകിയതാ, ഇഞ്ചിയും പച്ചമുളകൊക്കെ ചേർന്ന് മിക്സായിട്ട് നന്നായി കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മണമാണ് വരുന്നത് കേട്ടോ. ഇനി ഒന്നും കൂടി ഒന്ന് ആവുമ്പോഴേക്കും നമുക്കുണ്ടല്ലോ അപ്പുറത്ത് ഒരു പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കി ഇതിലേക്കുള്ള വറവ് തയ്യാറാക്കി എടുക്കാം കേട്ടോ. ആ വറവ് അങ്ങോട്ട് തയ്യാറാക്കുമ്പോഴേക്കും ഇതൊന്നും കൂടി കുറുകി വരും. ഒരുപാട് കുറുക്കണ്ട, കാരണം മൺചട്ടിയിലായതുകൊണ്ട് തന്നെ ഇരുന്ന് ഇത് നന്നായി കുറുകാനുള്ള വഴിയുണ്ട്. അപ്പോൾ ഒന്നും കൂടി ആവട്ടെ, അപ്പോഴേക്കും നമ്മൾക്ക് ആ വറവൊന്ന് തയ്യാറാക്കിയെടുക്കാം. വറവിനായി ഒരു പാൻ അടുപ്പത്ത് വെച്ചെടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് നമുക്ക് അതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് കടുകൊക്കെ ഉണ്ടല്ലോ, കുറച്ച് കൂടുതൽ തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വരട്ടെ. ആ സമയത്തുണ്ടല്ലോ ഒരു നാല് മണി ഉലുവ, കുറേയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ഒരു ജസ്റ്റ് ഒരു മണത്തിന് വേണ്ടി മാത്രം ചേർത്ത് കൊടുക്കാം കേട്ടോ. അതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് നന്നായി പൊട്ടി വരട്ടെ. അത് നന്നായി പൊട്ടി വന്നപ്പോൾ ഒരു ലേശം ഉലുവ കൂടി നമുക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞാൽ രണ്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. ആ വറ്റൽമുളകും കൂടി ഒന്ന് മൂത്ത് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്കിവിടെ പുളിയഞ്ചിയില്ലേ നന്നായി കുറുകി വരുന്ന ഈ ലാസ്റ്റ് സ്റ്റെപ്പായിട്ട് ഒരു നുള്ള് ഉലുവ പൊടി വറുത്ത് പൊടിച്ചതാണ് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞില്ലേ അവസാനം ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ഉണ്ടെന്ന്. അതും കൂടി ചേർത്ത് കൊടുത്താൽ ഈ പുളിയഞ്ചിക്ക് ഒരു പ്രത്യേക മണമുണ്ട്, ഒരു പ്രത്യേക രുചി കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായി ഇളക്കിയെടുക്കുക കേട്ടോ. ആ ഇനി നമുക്ക് കടുകൊക്കെ നന്നായി വറുത്ത് വന്നു കഴിഞ്ഞാൽ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ.
ഉലുവാപ്പൊടി ചേർത്ത് ഒന്ന് തിളച്ച് വരുമ്പോൾ നന്നായി ഒന്ന് ഇളക്കി ഓഫാക്കി. ഇനി ഞാൻ ഇതിൽ വെള്ളം വറ്റിക്കുന്നില്ല, കാരണം ഇത് ഇരുന്ന് വറ്റും. കണ്ടോ, ഏകദേശം ഇതെങ്ങനെ ആയിട്ടുണ്ട്. ഇതിന് വറ്റിയും കൊണ്ടായിക്കോളും, കാരണം മൺചട്ടിയല്ലേ. ഈ സമയത്ത് നമുക്ക് വറവ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഉലുവാപ്പൊടി ചേർത്ത് നോക്കാത്തവരുണ്ടാവില്ലേ, ആ രീതിയിലൊന്ന് ഉലുവപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് ഈ പുളിയിഞ്ചി ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. നമ്മൾ ഈ വലിയ സദ്യക്കാരൊക്കെ ഉണ്ടല്ലോ, അവർ ഈ ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കും. അതാണ് ആ പുളിയിഞ്ചിക്ക് ഒരു പ്രത്യേക മണം കണ്ടിട്ടില്ലേ, അതാണ് ആ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തയ്യാറാക്കാത്തവര് ഒന്ന് തയ്യാറാക്കി നോക്കണം. അങ്ങനെ നമ്മൾ ഇത് വറവൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയോ? നമ്മുടെ പുളിയിഞ്ചി രണ്ട് മിനിറ്റ് ഗ്യാസ് ഓഫാക്കിയിട്ട് ഒന്ന് അടച്ച് വെക്കണം. ഈ വറവിൻ്റെ മണമൊക്കെ പുളിയിഞ്ചിയിലേക്ക് ഇറങ്ങി ചെല്ലണം. ഇതിപ്പോൾ അടച്ച് വെക്കണില്ല ഞാൻ, കാരണം മൺചട്ടി ആയതുകൊണ്ട് തന്നെ അങ്ങനെ ഇരുന്ന് കണ്ടോ, അതിപ്പോൾ ഓഫാക്കിയിട്ട് പോലും തിളച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അതങ്ങനെ ഇരുന്ന് തിളക്കട്ടെ കേട്ടോ, മണവും ഇതൊക്കെ ഒന്ന് നന്നായി ഇറങ്ങി ചെല്ലട്ടെ. അപ്പോൾ വറവൊക്കെ ചേർത്ത് കൊടുത്തു. നമ്മുടെ രുചികരമായ പുളിയിഞ്ചി ഇതാ ഇവിടെ തയ്യാറായിട്ടോ. ഞാൻ ഇത് ഒരുപാട് എന്താ പറയുക കട്ടിയാക്കിയിട്ടില്ല, കാരണം ഇത് മൺചട്ടിയിലായതുകൊണ്ട് തന്നെ ഇരുന്നിരുന്ന് കുറുകി തയ്യാറായിക്കോളൂ കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഇങ്ങനെയാണ് തയ്യാറാക്കിയെടുത്തുള്ളത്. അപ്പോൾ ഈ രീതിയിൽ അവസാനം കുറച്ച് ഉലുവപ്പൊടിയൊക്കെ ചേർത്ത് തയ്യാറാക്കുന്ന രീതിയിൽ പുളിയിഞ്ചി ഒന്ന് തയ്യാറാക്കി നോക്കൂ, വളരെ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ സദ്യകളിൽ ഒട്ടും ഒഴിച്ചുകൂടാൻ പറ്റാത്ത വിഭവമായ നമ്മുടെ പുളിയിഞ്ചി എല്ലാവരും ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. ഈ ഓണത്തിൻ്റെ പുളിയിഞ്ചി ഈ രീതിയിലാവട്ടെ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഈ റെസിപ്പി കേട്ടോ. കൂടാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മളെ സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ശരി, എന്നാൽ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും വീണ്ടും നന്ദി, നമസ്കാരം.